Kochi യിലെ Mridanga vision പരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകിയതിന് പിന്നിൽ GCDA ചെയർമാന്റെ നേരിട്ട് നിയമപരമല്ലാത്ത ഇടപെടലുണ്ടോ എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഉന്നതരുടെ ഇടപെടലുണ്ട് എന്ന ആക്ഷേപം, അതിന് പിന്നാലെ പ്രതിഷേധമൊക്കെ കണ്ട ദിനമാണിന്ന്. സ്റ്റേഡിയം നൽകേണ്ടെന്ന GCDA state വിഭാഗത്തിന്റെ തീരുമാനം ചെയർമാൻ K Chandran Pillai ഇടപെട്ട് തിരുത്തി എന്നാണ് അതീവ ഗൗരവതരമായ കാര്യം.
സ്റ്റേഡിയം വിട്ടു നൽകിയതിന് പിന്നിൽ അഴിമതി ഉണ്ട് എന്ന് വിജിലൻസിന് നൽകിയ ഒരു പരാതിയിൽ പറയുന്നു. എന്നാൽ K Chandran Pillai ന്യായീകരിക്കുകയാണ്. കായികേതര ആവശ്യത്തിന് കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുക്കരുതെന്ന് നിയമമില്ല എന്നും ഉദ്യോഗസ്ഥർ പറയുന്നത് അതുപോലെ കേൾക്കാനല്ല പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്നുമാണ് ചന്ദ്രൻപിള്ള നേരത്തെ പറഞ്ഞത്.
അജണ്ട പബ്ലിഷ് ചെയ്തിട്ടില്ല. നമുക്ക് മുകളിലേക്ക് കയറാം. Let us go inside.
ഇപ്പൊ ഒരു പരാതി വന്നിരിക്കുന്നത് ചെയർമാന്റെ ഇടപെടലാണ്. ചെയർമാനാണ് ഇതിനൊരു മുൻകൈ എടുത്തതെന്നുള്ളതാണ് ഇവർക്ക് കൊടുക്കാനായിട്ട്.
ചെയർമാൻ ഇടപെടാൻ വേണ്ടിയാണ് ആയത് ചെയർമാനായത്.
അതിൽ ഇങ്ങനെ കൊടുക്കുക, അതായത്
മുകളിലേക്ക് ഇരിക്കുന്നോ?
എസ് രാഗിൻ വിവരങ്ങളുമായുണ്ട്. രാഗിൻ, എസ്റ്റേറ്റ് കമ്മിറ്റിയുടെ, അതായത് കൃത്യമായി പരിശോധന നടത്തി ശുപാർശ നൽകേണ്ട സമിതിയുടെ ശുപാർശ ഈ സ്റ്റേഡിയം മൃദംഗ വിഷന് കൊടുക്കരുത് എന്നുള്ളതായിരുന്നു. അത് ഓവർ റൂൾ ചെയ്താണ്, അത് തള്ളിയാണ് GCDA chairman പ്രത്യേക താല്പര്യപ്രകാരം ഈ വിഷയത്തിൽ അനുമതി നൽകിയത് എന്ന് Mathrubhumi ന്യൂസാണ് രാവിലെ വാർത്ത പുറത്തുവിട്ടത്. അതിനെ ചന്ദ്രൻപിള്ള ന്യായീകരിക്കുന്നത് അങ്ങനെ ഉദ്യോഗസ്ഥർ പറയുന്നതിന് മുകളിൽ തീരുമാനമെടുക്കാനാണ് ഞാനിവിടെ ഇരിക്കുന്നത്, ഉദ്യോഗസ്ഥർ പറയുന്നത് അതുപോലെ നടപ്പാക്കാനല്ല, അതിനെനിക്ക് അധികാരമുണ്ട് എന്ന് ചന്ദ്രൻപിള്ള പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നു. ഈ വിഷയത്തിൽ ഗ്രേറ്റർ Kochi ഡെവലപ്മെന്റ് അതോറിറ്റി കൃത്യമായും മറുപടി പറയേണ്ട വിഷയങ്ങൾ ഒന്നൊന്നൊന്നായി പുറത്തേക്ക് വരികയാണോ?
തീർച്ചയായും ഗ്രേറ്റർ Kochi ഡെവലപ്മെന്റ് അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ഈ കുറ്റക്കാർക്ക് കുടപിടിച്ച സംവിധാനമാണ് എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് ഇപ്പോൾ നിറയുന്നത്. കാരണം ഈ അപേക്ഷ ലഭിച്ച ശേഷം ഇതിന്റെ എസ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്. ഈ എസ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. എസ്റ്റേറ്റ് കമ്മിറ്റി പറഞ്ഞത് ഇത് കൊടുക്കാൻ കഴിയില്ല. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ISL നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഉൾപ്പെടെ നടക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടാണ്, ഇവർ ബ്ലാസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുകയാണ്. അത് 2025 ഏപ്രിൽ വരെ ഇതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൊടുക്കാൻ കഴിയില്ല. മാത്രമല്ല രാജ്യാന്തര നിലവാരത്തിലുള്ള ടർഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇത് കൊടുക്കാൻ കഴിയില്ല എന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം എസ്റ്റേറ്റ് വിഭാഗം നിലപാടെടുത്തിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഈ കാര്യങ്ങൾ മാറി മറിയുന്നത്. ഈ കാര്യങ്ങൾ മാറി മറിയുന്നതിന് വലിയൊരു ശരവേഗം തന്നെയുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്നാണ് തീരുമാനങ്ങളിലേക്ക് പോകുന്നത്. അതിനുശേഷം ചെയർമാന്റെ അടക്കം ഒരു നിലപാട് ഇതിൽ നിർണായകമാവുകയായിരുന്നു ചന്ദ്രൻപിള്ളയുടെ. അതിന്റെ ശേഷമാണ് ഈ തീരുമാനം എടുക്കുന്നത്, മാറ്റുന്നത്. തുടർന്നാണ് ഇവർക്ക് മൃദംഗ വിഷന് കൊടുക്കുന്നത്. അതിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ടർഫ് അവർ ഉപയോഗിക്കുന്നില്ല, മറ്റൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ NOC ഉണ്ട് എന്ന രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ ഇതിൽ ഇപ്പോൾ ചന്ദ്രൻപിള്ള ന്യായീകരിക്കുന്നത് Kochi യിലേക്ക് കൂടുതൽ പരിപാടികൾ വരണം, അങ്ങനെ Kochi വികസിക്കണം, അതിന്റെ ഭാഗമായിട്ട് പല പരിപാടികളും വരും. ഇപ്പോൾ അപകടം ഉണ്ടാകും എന്ന് കണ്ടുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ അത്തരം ഒരു സംഭവം ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നില്ലല്ലോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ Mridanga vision വന്ന വഴിയെക്കുറിച്ച് മേയർ എം അനിൽകുമാർ തന്നെ മാതൃഭൂമി ന്യൂസിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ചന്ദ്രൻപിള്ളയാണ് തന്നെ വിളിച്ചു പറയുന്നത് ഇവർ തന്റെ പക്കലേക്ക് വരുന്നുവെന്ന്. അവരോട് താൻ പറഞ്ഞു, മൃദംഗ വിഷന്റെ ആൾക്കാരോട് താൻ പറഞ്ഞു, നിങ്ങൾ വന്ന വഴികൾ ശരിയല്ല എന്ന് പറഞ്ഞു.
അതായത് ചന്ദ്രൻപിള്ളയെ ഒരു തരത്തിലും GCDAയുടെ നടപടിയെ ഒരു തരത്തിലും അനുകൂലിക്കുന്നില്ല മേയർ.
സ്വാഭാവികം
CPMന്റെ പൊതുവിൽ Kochi യിലെ നിലപാട് അത് തന്നെയാണോ? നഗരസഭ പരിപൂർണമായി ഈ അപകടത്തിന്റെ ഉത്തരവാദിത്വം അത് GCDAക്ക് മാത്രമാണ് എന്ന നിലപാട് വ്യക്തമാക്കുന്നതിന്റെ ഭാഗമായാണോ ചന്ദ്രൻപിള്ള പറഞ്ഞതനുസരിച്ചാണ് താൻ ഇക്കാര്യമൊക്കെ അറിഞ്ഞത്, ഇടപെട്ടത് എന്ന അനിൽകുമാറിന്റെ പ്രതികരണം?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം കാണാൻ. കാരണം മേയർ എം അനിൽകുമാർ നേരത്തെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല ഇതിൽ ഇവർ GCDA സമീപിക്കുന്നു. പക്ഷെ അതിനുശേഷം അതിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട ഒട്ടനവധി NOCകളുണ്ട്. അതൊന്നും സ്വീകരിച്ചിട്ടില്ല, അതൊന്നും കിട്ടിയിട്ടില്ല. ഇത്തരമൊരു പരിപാടി മാത്രമല്ല താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കുകയാണ്. അങ്ങനെ താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ ഈ വാടകയ്ക്ക് കൊടുത്ത GCDAക്ക് ഒരു ഉത്തരവാദിത്തമില്ലാതിരിക്കുന്നില്ല. മാത്രമല്ല ആർക്കും എപ്പോഴും എങ്ങനെയും വന്നൊരു സ്റ്റേഡിയത്തിൽ പരിപാടി നടത്തി പോകാൻ കഴിയുകയില്ല. അങ്ങനെ ഇത് ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. മാത്രമല്ല ഇവർക്ക് ഈ സ്റ്റേഡിയം അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു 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 വലിയ ഇനീഷ്യേറ്റീവ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ അത് സുരക്ഷിതമായി നടപ്പാക്കുകയും വേണം. അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലം നിശ്ചയിച്ചാൽ മാത്രമേ ഇവർക്ക് പണം പിരിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഈ കുട്ടികളെടുക്കുന്ന ഫീസ് അല്ലെങ്കിൽ ആ ഇനത്തിൽ വാങ്ങാൻ കഴിയുകയുള്ളൂ. സ്ഥലം നിശ്ചയിക്കണം. അങ്ങനെ ആദ്യ കടമ്പ എന്ന് പറയുന്നത് സ്ഥലം നിശ്ചയിക്കലാണ് സ്റ്റേഡിയത്തിൽ. അവിടെയാണ് ഈ പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആ സ്റ്റേഡിയം നിശ്ചയിച്ചുകൊണ്ട് പണപ്പിരിവ് നടത്തിയതിൽ അഴിമതിയുണ്ട് എന്നതാണ് ഇപ്പോൾ ഉയർന്ന ആക്ഷേപം. ഇതിൽ ഒരു FIR police ഇതിനോടകം എടുത്തിട്ടുണ്ട്. അതായത് വിശ്വാസവഞ്ചനയ്ക്ക് പണപ്പിരിവ് നടത്തി പറ്റിച്ചു എന്നത് സംബന്ധിച്ചുള്ള കാര്യത്തിൽ FIR എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് വിജിലൻസ് മുന്നിലേക്ക് ഒരു പരാതി കൂടി എത്തുന്നത്. എന്തായിരുന്നു ഇത്രയധികം തിടുക്കം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
തീർച്ചയായും വിജിലൻസിന് മുമ്പിൽ പരാതിയുണ്ട്. രതീഷ്, ഇതിൽ കാണേണ്ടത് നേരത്തെ K Chandran Pillai വിശദീകരിച്ച ഒരു കാര്യം, 4 പേജുള്ള ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മൃദംഗ വിഷന് ഈ സ്റ്റേഡിയം കൊടുത്തതെന്നാണ്. ഈ 4 പേജുള്ള ഈ കരാറിലെ മൂന്നാമത്തെ ക്ലോസ് എന്ന് പറയുന്നത് താൽക്കാലിക നിർമ്മിതികൾ സ്റ്റേജ് അടക്കമുള്ളവ അവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിന് മുന്നോടിയായി കോർപ്പറേഷന്റെയും ഫയർഫോഴ്സിന്റെയും അനുമതി വാങ്ങണം എന്നുള്ളതാണ്. അങ്ങനെ ആ അനുമതി അവിടെ വാങ്ങിച്ചിട്ടില്ല. 21-ാമത്തെ ക്ലോസ് പറയുന്നത് സൈറ്റ് എഞ്ചിനീയറുടെ ഇക്കാര്യത്തിലുള്ള പരിശോധനയും അതിനെ തുടർന്നുള്ള അദ്ദേഹം പറയുന്നത് എന്താണോ അതനുസരിച്ചുള്ള നടപടി ഉണ്ടാവണമെന്നാണ്. ആ ക്ലോസ് അവിടെ പാലിച്ചിട്ടില്ല. അപ്പോൾ ഈ 24 നിബന്ധനകളിൽ പല നിബന്ധനകളും പാലിക്കാതെ വയലേറ്റ് ചെയ്താണ് Mridanga vision അവിടെ പരിപാടി നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അത് അങ്ങനെ ആ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇങ്ങനൊരു അപകടം ഉണ്ടാകില്ലായിരുന്നു. ഇങ്ങനെ ഒരു സ്റ്റേജ് നിർമ്മിക്കാനോ മന്ത്രിമാരെയും MLAയും ഉൾപ്പെടെയുള്ള ആളുകളെ അവിടെ ഇരുത്താനോ അത്ര ഉയരത്തിൽ ആ വീതിയില്ലാത്ത സ്ഥലത്ത് ഉയർത്താനോ ഇവർ അനുമതി നൽകില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പരിശോധനയും നടന്നിട്ടില്ല. തട്ടിക്കൂട്ടിയ പരിപാടിയായിരുന്നു. തട്ടിക്കൂട്ടിയ പരിപാടി എന്ന് പറയുമ്പോഴും അതിന്റെ മറുഭാഗത്തെ സാമ്പത്തിക ഭാഗം കൂടി കാണണമല്ലോ. 12,000-ലധികം കുട്ടികൾ പങ്കെടുത്തു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം.
യെസ്,
അവരിൽ നിന്ന് 10 രൂപ വെച്ചാണ് പിരിച്ചതെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണക്കൂട്ടാൻ പറയും. ഇത് 10 അല്ല, 3000 രൂപ, 4000, 5000 രൂപ, പല തുകയാണ്.
പലരിൽ നിന്ന് പല തുകയാണ്.
അത് കോടികളുടെ
3000, 3500, 6000 വരെ വാങ്ങിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ടിക്കറ്റ് വെച്ച് നടത്തിയൊരു പ്രോഗ്രാമാണ്. നോക്കൂ, കോർപ്പറേഷന്റെ പരിധിയിൽ ഇങ്ങനെ സ്റ്റേഡിയത്തിൽ ടിക്കറ്റ് വെച്ചൊരു പരിപാടി നടത്തുമ്പോൾ സ്വാഭാവികമായി അതിന്റെ വിനോദ നികുതി കോർപ്പറേഷന് കിട്ടേണ്ടതാണ്. കോർപ്പറേഷനെ ഈ വിവരം അറിയിച്ചിരിക്കുന്നത് തലേന്നാണ് എന്നാണ് അല്പം മുമ്പ് പോലും Kochi മേയർ എം അനിൽകുമാർ പറഞ്ഞത്. അപ്പോൾ സകല നിയമങ്ങളും വയലേറ്റ് ചെയ്ത് നടത്തിയിട്ടുള്ള, സമ്പൂർണ്ണ വയലേഷൻ നടന്നിട്ടുള്ള ഒരു കാര്യത്തിൽ ഇവിടെ GCDAയുടെ കസ്റ്റഡിയിലുള്ള സ്റ്റേഡിയം എന്നുള്ള നിലയിൽ GCDA മറുപടി പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എങ്ങനെ അനുമതി കിട്ടി എന്നുള്ളതടക്കം.
മാത്രമല്ല GCDA തന്നെയാണ് പ്രാഥമികമായി ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. കോടികളുടെ ഇടപാട് നടക്കുന്ന പരിപാടിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ അതിന്റെ ബ്രൗഷർ കാണുമ്പോൾ തന്നെ GCDA chairman ഉൾപ്പെടെ മനസ്സിലാക്കാമല്ലോ, ഇത്ര കുട്ടികൾ പങ്കെടുക്കുന്നു, അവരിൽ നിന്ന് പണം പിരിവുണ്ടാകും എന്നത് ഒരു ചോദ്യത്തിന്റെ മറുപടിയായി തന്നെ അദ്ദേഹത്തിന് ലഭിക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഒരു സുരക്ഷയുമില്ലാതെ ഇത്രയധികം പണം പിരിവിന് വേണ്ടി മാത്രം ലക്ഷ്യമിട്ട് കോടികളുടെ ഇടപാട് മാത്രമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. അതിനെ മറയ്ക്കാൻ മുന്നിലേക്ക് രണ്ട് മന്ത്രിമാരെ കൊണ്ടുവരുന്നു, MLA വിളിക്കുന്നു, അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ വിളിക്കുന്നു. അതൊക്കെ ഇത് മറവാണ്, മറയ്ക്കാൻ വേണ്ടിയാണ്. അവിടെയാണ് വലിയൊരു അപകടമുണ്ടായതും അക്കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതിന്റെ ആ ഗൗരവം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും നല്ലപോലെ കണ്ണു തുറന്നിട്ട് Uma Thomas MLA അവർ എഴുതിയൊരു കത്ത് പുറത്തു വന്നു, അവർ പറഞ്ഞ ചില വാക്കുകളെ കുറിച്ച് പുറത്തു വന്നു.
അതെ,
അവർക്ക് ഇപ്പോഴും ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.